ഹായ്, ഞാൻ ദാ വീണ്ടും വന്നേക്കുവാണ്. ഒരു അടിപൊളി കിടുക്കാച്ചി നാടൻ റോസിൻ്റെ കോംബോ ഓഫറായിട്ടാണ് കേട്ടോ ഇത്തവണ വന്നേക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ഓർക്കിഡ് റോസാണ്. നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന കൊലകുത്തി പൂക്കുന്ന ഓർക്കിഡ് റോസ് വെറൈറ്റിയാണ്. അതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മുടെ കോംബോയിൽ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ, തീരെ ചെറുത പ്ലാന്റ് ഒന്നുമല്ല. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്, ടൈഗർ സ്ട്രിപ്പാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇമാജിൻ എന്നറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയാണ്. റെഡും പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ ഫ്ലവറിങ് ആവുന്ന ഒരു അടിപൊളി നാടൻ റോസ് വെറൈറ്റിയാണ് ജസ്റ്റ് ഇമാജിൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല രസമാണ് കാണാനായിട്ട്. അതിൻ്റെ ലീഫിനായാലും പ്രത്യേക ഭംഗിയാണ്, പൂക്കൾക്കും മൊട്ടിനുമൊക്കെ അതിൻ്റേതായ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമുക്ക് റെഡിയാണ്. പിന്നെയുള്ളത് നമ്മുടെ നാടൻ പനിനീർ റോസ്. മണത്തിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു റോസ് വെറൈറ്റിയാണ് നമ്മുടെ നാടൻ പനിനീര്. അപ്പം നാടൻ പനിനീരിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതെല്ലാവർക്കും ഒരു പരാതിയുണ്ട് ഈ ഒരു റോസിനെ കുറിച്ചിട്ട്, പെട്ടെന്നൊന്നും നമ്മൾ കമ്പ് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടത്തില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സെവൻ ഡേയ്സ് റോസ് ആണ്. ഇതാണ് നമ്മുടെ നാടൻ സെവൻ ഡേയ്സ് എന്ന് പറയുന്ന റോസ് വെറൈറ്റി. ഓൺ റൂട്ടഡ് ആണ്. ഏഴ് ദിവസം വരെ കൊഴിയാതെ വാടാതെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. തമിഴ്നാട്ടിലൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന റോസാണ്. മരം പോലെയൊക്കെ അവർ വളർത്തുന്ന ടൈപ്പ് റോസാണ് കേട്ടോ. നമ്മുടെ ക്ലൈമറ്റിലും നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവും. അടുത്ത റോസ് ഞാൻ പനിനീർ റോസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാത്തൊരു പ്ലാന്റാണ് നാടൻ ബ്രിട്ടീഷ് ക്യൂൻ. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോ ഓഫർ. അപ്പോൾ നിങ്ങൾക്ക് കോംബോ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ അല്ലെങ്കിൽ ജസ്റ്റ് ഇമാജിൻ കോംബോ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം കേട്ടോ. Thank you.